നല്ലവനായ കള്ളനെന്ന് പലതവണ പറഞ്ഞു കേട്ടിട്ടുണ്ടാകും. എന്നാൽ അത്തരത്തിലൊരു കള്ളൻ ചെന്നൈയിലുണ്ട്. മോഷ്ടിച്ച സാധനങ്ങൾ ഒരു മാസത്തിനുള്ളിൽ തിരികെ നൽകാമെന്ന് കത്തെഴുതി വെച്ചാണ് ഈ കള്ളൻ മോഷണം നടത്തിയത്. വിരമിച്ച അധ്യാപക ദമ്പതികളുടെ വീട്ടിൽ കയറിയ കള്ളനാണ് ഒരു മാസത്തിനകം സാധനങ്ങൾ തിരികെ നൽകുമെന്ന് ക്ഷമാപണക്കുറിപ്പ് എഴുതി വെച്ച് മോഷണം നടത്തിയത്. ജൂൺ പതിനേഴിനായിരുന്നു ഇവരുടെ വീട്ടിൽ മോഷണം നടന്നത്. വിരമിച്ച അധ്യാപക ദമ്പതികളായ സെൽവനും ഭാര്യയും ചെന്നൈയിലുള്ള മകനെ കാണാനായി പോയപ്പോഴാണ് മേഘനാപുരത്തെ വീട്ടിൽ മോഷണം നടന്നത്. വീടും പരിസരവും വൃത്തിയാക്കാൻ ജോലിക്കാരിയെ ഏൽപ്പിച്ചായിരുന്നു ഇരുവരും പോയത്. വിരമിച്ച അധ്യാപക ദമ്പതികളായ സെൽവിനും ഭാര്യയും ചെന്നൈയിലുള്ള മകനെ കാണാനായി പോയപ്പോഴാണ് മേഘനാപുരത്തെ വീട്ടിൽ മോഷണം നടന്നത്. വീടും പരിസരവും വൃത്തിയാക്കാൻ ജോലിക്കാരിയെ ഏൽപ്പിച്ചായിരുന്നു ഇരുവരും പോയത്. ജൂൺ ഇരുപത്തിയാറിന് ജോലിക്കാരി എത്തിയപ്പോഴാണ് വീടിന്റെ മുൻവശത്തെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ ജോലിക്കാരി വീട്ടുടമയെ വിവരമറിയിച്ചു. അവർ തിരികെ എത്തിയപ്പോൾ സ്വർണ്ണാഭരണങ്ങളും അറുപതിനായിരം രൂപയും മോഷണം പോയതായി കണ്ടെത്തി. പോലീസ് എത്തി പരിശോധന നടത്തുന്നതിനിടെയാണ് മോഷ്ടാവ് എഴുതി വെച്ചതെന്ന് സംശയിക്കുന്ന ക്ഷമാപണക്കുറിപ്പ് കണ്ടെത്തിയത്. എന്നോട് ക്ഷമിക്കൂ, ഒരു മാസത്തിനകം ഇതെല്ലാം തിരികെ നൽകാം. കുടുംബാംഗങ്ങൾക്ക് അസുഖമായതിനാലാണ് ഇതെടുക്കുന്നത് എന്നായിരുന്നു ആ കത്തിലുണ്ടായിരുന്നത്. സത്യസന്ധനായ കള്ളനെ തേടി മേഘനാപുരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
way to nikah dot com, the exclusive Muslim matrimonial site.